ഇൻഷാ അല്ലാ നമ്മള് ഫതഹിനെ നീട്ടാൻ എന്ത് വരും?
അലിഫ്.
അലിഫ് വരും. അത് ഒരിക്കലും മറക്കരുത്. ഫതഹിനെ നീട്ടാൻ അലിഫ് വരും, കെസറിനെ നീട്ടാൻ യാ, ലമ്മിനെ നീട്ടാൻ വാവ്. അത് ഒരിക്കലും മറക്കരുത് ഈ മൂന്ന് അക്ഷരങ്ങളെ, അല്ലേ? നമ്മൾ എഴുതുകയാണ്. ഇതാണ്ട് അപ്പൊ ഒന്നാമത്തെ പാഠം നമ്മൾ എഴുതുകയാണ്. ഇതാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ബാ. ബാ ഫതഹിനെ നീട്ടാൻ എന്ത് വേണം?
അലിഫ്.
അലിഫ്. അപ്പൊ എന്തായി? ബാ.
ബ.
അടുത്ത അക്ഷരം ബാ, വീണ്ടും ബാ.
ബ.
ബാ ഇനി ലമ്മിട്ടാ എന്തായി? ബു. ഇപ്പൊ ഒരു ലമ്മ് ഇട്ടാലോ?
ബാബുൻ.
ബാബുൻ, ബാബുൻ.
ആ ലമ്മാണ് തിരിച്ചിടുക.
ആ ലമ്മ അത് ഖുർആനിൽ കാണുന്ന ലമ്മ ഇങ്ങനെ ഒരു ലമ്മ ഇട്ടിട്ട് അതിന്റെ പുറത്തൂടെ ഒരെണ്ണം കമത്തിയിടുമ്പോ എന്തായി? ലമ്മാവും. ഇത് അങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെ പഠിക്കുന്നത്.
ആ, നമ്മൾ സാധാരണ എഴുതുന്നത് ഇങ്ങനെ ആയിരിക്കും, രണ്ട് ലമ്മ ഒരുമിച്ചിടും അല്ലെ? ഹംസാണ്. അതെന്താണ്?
ഹംസ.
ഹംസിട്ട് എഴുതി, അലിഫിനെ ഹംസിട്ട് എഴുതി. എന്താണ്?
ആ, ഈ.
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 ആ.
Is.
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 ഇസ്ലാ.
ലാ.
ഇസ്ലാ.
ലാ.
മു.
മുൻ.
മുൻ. ഇസ്ലാമുൻ.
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 ഇസ്ലാമുൻ. മാ.
മാ.
നീട്ടില്ല, പത്ത നീട്ടാ. ആ, മാലി. അതാണ് ലാമ്.
മാലി.
ആ, ഈ അക്ഷരം എന്താണ്?
മാലിക്കുൻ.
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 അപ്പൊ ലാമിനകത്ത് ഹംസിട്ടപ്പോ എന്തായി? കാഫായി മാറി.
കാഫായി മാറി.
മൂന്നക്ഷരം വന്നില്ലേ? മാലിക്കുൻ.
ജി. ജ.
ജബ്.
യാ.
ജ.
ജബ്ബ.
ജബ്ബ.
ജബ്ബ. ഫതഹ നീട്ടാൻ?
ജബ്ബ.
ജബ്ബാറു.
ജബ്ബാറുൻ.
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 സത്ത.
സത്ത.
റുൻ.
സത്താറുൻ.
താറുൻ.
താറുൻ. മ.
മിദ, മിദ, മിദ. ദാലാണ്, മീമും ദാലുമാണ്. മിദാദുൻ.
മിദാദുൻ.
എന്താണ്?
മിദാദുൻ.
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 ഈ അക്ഷരം എന്താ?
ജ.
ജ നീട്ടി. ഈ അക്ഷരം എന്താ? ബി.
ജ. ജബ്.
ജാബി. ജാബി റുൻ.
ജാബിറുൻ.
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 എന്താണ്?
ജാബിറുൻ.
ഈ അക്ഷരം എന്താണ്?
കറ കിറ.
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 ആ.
കിറാമുൻ.
കിറ.
കിറാമുൻ.
കിറാമുൻ.
അടുത്ത എന്താണ്?
വി.
വി.
വിസ്.
വിസാ.
വിസ. The.
തുൻ.
തുൻ.
വിസാദത്തുൻ.
വിസാദത്തുൻ.
ഈ താ കണ്ടില്ലേ നമ്മള്?
ആ.
ഈ താ കണ്ടില്ലേ?
ആ.
രണ്ടും ഒന്നാണ്, ഉച്ചാരണത്തില് ഒന്നാണ്, എഴുത്തിൽ വ്യത്യാസമുണ്ട്. സത്താർ എന്ന് എഴുതുമ്പോ ഈ താ ഇവിടെ കൊണ്ടുവരുവോ? ഇല്ല.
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 അപ്പം വിസാദത്ത് എന്ന് എഴുതുമ്പോ ഈ താ എഴുതുവോ? ഇല്ല. ഈ പദത്തിൽ ഈ തായെ യോജിക്കത്തുള്ളൂ. മനസ്സിലായില്ല? വിസാദത്തുൻ എന്താണ്?
കിറാമുൻ.
ആ, അടുത്ത എന്താ നോക്കിക്കോ.
ഷ.
ഷാ.
ഷാ.
കി.
ഷാ കി.
റുൻ.
റുൻ.
ഷാക്കിറുൻ.
ഷാകിറുൻ.
ഷാ എന്നിട്ട് ഫത്ത അലിഫിട്ടില്ലേ?
ആ.
ഫത്ത ഇട്ട അലിഫ്.
ആ.
ഈ അലിഫിന് ശേഷം കാഫ് ചേർത്ത് എഴുതുവോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആക്കി ഷാക്കിറുൻ. ഈ അക്ഷരം എന്താ?
ക.
കാ നീട്ടണ്ടേ?
കാ.
കാ. അടുത്ത എന്താ?
കതി.
ആ, റായിന് കിസറിട്ട റീനെ പറയുന്നത് കാരി.
കാരി.
ഈ അക്ഷരം എന്താണ്? ഹ ആണ്.
ആ.
ഹ ആണ് അല്ലേ?
ആ.
ആ, ഇതെന്താണ്? കാരിഹു.
കാരിഹു.
ഇപ്പോഴോ? കാരിഹുൻ.
കാരിഹുൻ.
എന്താണ്?
കാരിഹുൻ.
ഈ അക്ഷരങ്ങൾ ഏതാണ്? ക ല. ക ല. ഇപ്പോഴോ?
കലാ.
കല.
കലാമുൻ.
കലാമുൻ. എന്താണ്?
കലാമുൻ.
നാറുൻ.
നാറുൻ.
എന്താണ്?
നാറുൻ.
നാറുൻ. ആ.
വാ he.
വാഹിയത്തുൻ.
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 വാഹിയത്തുൻ. ആ.
ഹാവിയത്തുൻ.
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 ഏതാ?
ആ, ദയ്യാനുൻ.
ദയ്യാൻ.
എന്ത് പഠിച്ചു?
ദയ്യാൻ.
ദയ്യാനുൻ.
സലാമുൻ.
സലാമുൻ.
ആ.
സലാമുൻ.
സലാമുൻ.
നീട്ടി പറയണം. സലാ.
അല്ലേ?
സലാമുൻ. ആ.
മാഷാ അല്ലാ, പഠിച്ചില്ലേ നമ്മള്?
പഠിച്ചു, പഠിച്ചു, പഠിച്ചു.
ഈ അക്ഷരങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ബാബു ഇപ്പൊ ഒന്ന് വായിച്ചു നോക്കെ. ബാബുൻ.
ബാബുൻ.
ബാബ്. നമ്മളിപ്പോ ഒരു വാക്ക് പഠിക്കുമ്പോൾ മൂന്ന് വട്ടം ഉറപ്പിച്ച് പറയാൻ വേണ്ടി എന്ത് ചെയ്യും?
ബാബുൻ.
ബാബുൻ ബാബുൻ ബാബുൻ, ഇസ്ലാമുൻ ഇസ്ലാമുൻ ഇസ്ലാമുൻ. ഇത് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യണം നമ്മള്? മൂന്ന് വട്ടം നമ്മൾ ആവർത്തിച്ച് പഠിപ്പിക്കണം, അല്ലേ? നമ്മൾ നിസ്കാരത്തിൽ പോലും മൂന്ന് ദിക്രി എല്ലാവരും അല്ലേ? സുബ്ഹാൻ റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാൻ റബ്ബിയൽ അളീം വബിഹംദിഹി ഒക്കെ പറയാം. മൂന്നെണ്ണം പറയത്തില്ലേ? അപ്പൊ മൂന്നിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ എന്ന് പറയുന്നത് കുട്ടികളിൽ മനസ്സിലോട്ടൊന്ന് കയറാൻ വേണ്ടി എന്ത് ചെയ്യണം? ആവർത്തിപ്പിക്കണം. അപ്പം വേണ്ട, ആദ്യമേ ബിസ്മി അല്ല, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ബാബുൻ ബാബുൻ ബാബുൻ, ഇസ്ലാമിൻ ഇസ്ലാമിൻ ഇസ്ലാമിൻ, മാലിക്കുൻ മാലിക്കുൻ മാലിക്കുൻ, ജബ്ബാറുൻ ജബ്ബാറുൻ ജബ്ബാറുൻ, സത്താറുൻ സത്താറുൻ സത്താറുൻ, മിദാദുൻ മിദാദുൻ മിദാദുൻ, ജാബിറുൻ ജാബിറുൻ ജാബിറുൻ, കിറാമുൻ കിറാമുൻ കിറാമുൻ.
വിസാദത്തുൻ വിസാദത്തുൻ വിസാദത്തുൻ. ഷാക്കിറുൻ ഷാക്കിറുൻ ഷാക്കിറുൻ. കാരിഹുൻ കാരിഹുൻ കാരിഹുൻ. കലാമുൻ കലാമുൻ കലാമുൻ. നാറുൻ നാറുൻ നാറുൻ. വാഹിയത്തുൻ വാഹിയത്തുൻ വാഹിയത്തുൻ. ഹാവിയത്തുൻ ഹാവിയത്തുൻ ഹാവിയത്തുൻ. ദയ്യാനുൻ ദയ്യാനുൻ ദയ്യാനുൻ. സലാമുൻ സലാമുൻ സലാമുൻ. അൽഹംദുലില്ലാ, നമ്മളിപ്പോ പഠിച്ചത് എന്താണ്? 15 അക്ഷരങ്ങൾ കൊണ്ടുള്ള എളുപ്പം പറയാവുന്ന പദങ്ങൾ.
പദങ്ങൾ,
ഇതുകൊണ്ട് എന്താക്കാം? നമുക്ക് ഒരുപാട് പരിശീലനം നമുക്ക് കിട്ടുവാണ്. അപ്പൊ അറബി വായിക്കാം എന്നുള്ളൊരു ധൈര്യം നമുക്ക് കിട്ടി. ഒന്നും അറിയാത്തവർക്ക് എന്ത് കിട്ടിയ ഒരു ആശ്വാസമായില്ലേ? അപ്പൊ എന്ന് പറയുന്നത് ഒട്ടും അറിയാത്തവർക്ക് ഇങ്ങനെ അക്ഷരം ലോകത്തേക്ക് നമ്മൾ കടന്നെത്തി, പദങ്ങൾ വായിച്ചു. ഇനി ഇങ്ങനെ പോയി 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 നമുക്ക് എന്ത് ചെയ്യാം? ഇൻഷാ അല്ലാ പരിശുദ്ധ ഖുർആൻ നമുക്ക് എത്രയും വേഗം ഓതാം.
ഖുർആൻ ഓതാം നമുക്ക്.
ഇൻഷാ അല്ലാ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ഖുർആൻ ഓതാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.